കേരളത്തിലേക്ക് സ്വാഗതം.
ഗായ്സ്, ഞാനൊരു മലയാളി കണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഈ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്കും ഇതുപോലെയുള്ള വീഡിയോകൾ നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ്
ഇതുപോലത്തെ AI വീഡിയോസ് എങ്ങനെ ഫ്രീ ആയി ക്രിയേറ്റ് ചെയ്യാമെന്ന് നമുക്കിന്ന് നോക്കാം. ആദ്യം ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ ജെമിനിയും സെർച്ച് ചെയ്യുക. ഒരു ഇമെയിൽ ID login ചെയ്ത് അതിൽ മേലെ കാണുന്ന ത്രീ ഡോട്ട്, ഈ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇതിന് ശേഷം താഴെ അപ്ഗ്രേഡ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ സ്ക്രീനിൽ കാണുന്ന പോലെ ഗെറ്റ് ഓഫർ കാണാം, സബ്സ്ക്രൈബ് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൂഗിൾ പേ എടുക്കുക. ഗൂഗിൾ പേയിലേക്ക് പോകുന്നതര ഡയറക്റ്റ് ഗൂഗിൾ പേ പോയിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്താൽ നമ്മൾ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ്. പേയ്മെൻ്റ് അല്ല, അത് ഓട്ടോ പേ സെറ്റാണ്. ഓട്ടോ പേ ഡിലീറ്റ് തന്നെ കാണിച്ചത്. ഇപ്പോൾ നമ്മൾ ഫ്രീ അക്കൗണ്ട് റെഡി ആയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നേരത്തെ സെറ്റാക്കി വെച്ചാൽ ഓട്ടോ പേ നമ്മൾ എന്താക്കണം, ക്യാൻസൽ ചെയ്യണം. നേരെ ഗൂഗിൾ പേ കയറുക, പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്യുക. പക്ഷേ ഓട്ടോ പേ എന്നുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഏതാ ഓട്ടോ പേ അതെടുക്കുക. അത് ക്യാൻസലുള്ള ഓപ്ഷൻ ഉണ്ട് താഴെ, അത് കൊടുക്കുക. നിങ്ങൾ UPI പിൻ അടിച്ചാൽ അത് ഓൾറെഡി ക്യാൻസൽ ആയിക്കോളും. അല്ലെങ്കിൽ നിങ്ങൾ മാസാമാസം നിങ്ങൾ പൈസ, ഈ പൈസ നിങ്ങളെ അക്കൗണ്ടിൽ പോയി. വീഡിയോ ഉണ്ടാക്കാൻ നിങ്ങൾ ഒരു VPN എടുക്കണം. VPN എടുത്ത് ഞാൻ ഇവിടെ ഹാലോവിൻ എടുത്ത് നിങ്ങൾ ഇഷ്ടമുള്ള എടുക്കുക. UK അങ്ങനെ ഏത് രാജ്യം കണക്ട് ചെയ്യുക. ശേഷം നിങ്ങളെ പ്രൊഫൈലിൽ മേലെ അതുപോലെ ഒരു ഐക്കൺ കാണാം, ഒരു രണ്ടും കളറിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ veo3 ഓണായി വരും. വീഡിയോ ജനറേറ്റ് ചെയ്യാനുള്ള ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. അവിടെ പ്രോമിറ്റ് എന്ന് വെച്ചാൽ അത് കൊടുക്കുക. ശേഷം വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. ഒരു ദിവസം 3 വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. ChatGPT വെച്ച് നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി വീഡിയോ ജനറേറ്റ് ചെയ്യാം. മലയാളം ഓഡിയോ കിട്ടാൻ എനിക്ക് 2 ട്രൈ ഒക്കെ ചെയ്തപ്പോൾ മലയാളം ഓഡിയോ കിട്ടിയത്. അപ്പോൾ okay.
Hey guys, if you're enjoying the content, don't forget to hit that subscribe button.